പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു അടിപൊളിയായിട്ടുള്ള നാൻ ഉണ്ടാക്കാനുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നമ്മുടെ വീഡിയോ ഉണ്ടാക്കും നിങ്ങൾ. അപ്പോൾ പോയിട്ട് വീഡിയോ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എടുത്തിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാലേ ഒരു കാ ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിൽ നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് Maida എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ആവശ്യത്തിന് ഒരു അര ടീസ്പൂണൊക്കെ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ബേക്കിംഗ് സോഡ ആണെങ്കിൽ അര ടേബിൾ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒരു കാ ഗ്ലാസ് തൈരും നാല് സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള ഫ്ലോറ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കൈ കൊണ്ട് കുഴച്ച് ഇതേപോലെ ആക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ ഇത് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാര്യം ചെയ്യണം. കാരണം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തൂവി കൊടുത്തിട്ട് വേണം നമ്മളിത് രണ്ട് മണിക്കൂറിന് റെസ്റ്റിന് വെക്കാൻ വേണ്ടിയിട്ട്. ഓയിൽ തൂവി എടുത്തതിന് ശേഷം രണ്ട് മണിക്കൂർ റെസ്റ്റ് വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് എന്താ ചെയ്യേണ്ടത് നോക്കാം. അങ്ങനെ ഗൈസ്, നമ്മുടെ ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്മോൾ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഗൈസ്, ഇതേപോലെ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്കിവിടെ മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇത് മൊത്തം ബോളുകളാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒരു ആറ് ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം കാണാം. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ നാനോട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ നിങ്ങൾ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പരത്തറയത്തിൻ്റെ ചെറിയൊരു പ്രശ്നമാണ് ഉള്ളത്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളുടെ നാനും നമ്മുടെ കുറച്ച് ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഗൈസ്, നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പരത്താറായതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പറ്റുന്ന ട്രൈ ചെയ്ത് നോക്കുക. Bye from Sion's vlog.